എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണം റേഷൻ വിഹിതങ്ങളുടെയും റേഷൻ കാർഡുകൾക്ക് ഓണത്തോടനുബന്ധിച്ച് പുറത്തുനിന്നും ലഭിക്കുന്ന വിഹിതങ്ങളുടെയും വിതരണം തുടരുകയാണ്. സെപ്റ്റംബർ നാല് വരെയാണ് ഇതെല്ലാം ലഭിക്കുക. ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടനെ അത് വാങ്ങണം. കൂടുതൽ അരിയും അതുപോലെ തന്നെ ഭക്ഷ്യക്കിറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കുണ്ടാകും, അത് എല്ലാവരും ശ്രദ്ധിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് റേഷൻ കട വഴി ലഭിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ലഭിക്കുന്ന ഭക്ഷ്യക്കിറ്റ് സപ്ലൈകോയിൽ നിന്നാണ്. അത് പണം കൊടുത്ത് വാങ്ങണം. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ എന്നിങ്ങനെ മൂന്ന് വിലയുടെ കിറ്റുകളുണ്ട്. ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും സബ്സിഡി സാധനങ്ങളും മറ്റ് വില കുറഞ്ഞ സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരം കനകക്കുന്നിൽ അത്തപ്പൂക്കള മത്സരം സംഘടിപ്പിക്കുന്നു. രജിസ്റ്റർ ചെയ്യാൻ നാളെ കൂടി മാത്രമാണ് അവസരമുള്ളത്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് മത്സരം. ക്ലബ്ബുകൾ, വിമൻസ് അസോസിയേഷനുകൾ, സ്ഥാപനങ്ങൾ, സ്കൂൾ കോളേജുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, സൗഹൃദ കൂട്ടായ്മകൾ എന്നിവർക്ക് കൂട്ടമായിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഒരു ടീമിൽ പരമാവധി അഞ്ചു പേരെയേ അനുവദിക്കൂ. മികച്ച മൂന്ന് പൂക്കളത്തിന് സമ്മാനം നൽകും. തുടർന്നുള്ള പത്ത് ടീമുകൾക്ക് പ്രോത്സാഹന സമ്മാനവും പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകും. രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി Athapookalam dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് മുപ്പത്തൊന്ന് മുന്നൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ഓണ പെൻഷൻ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്താത്തവരുണ്ട് എന്ന് കമന്റുകളിലൂടെ കാണാൻ ഇടയായി. ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകളും നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. സേവന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഇപ്പോൾ ഇത് പരിശോധിക്കേണ്ടത്. അതേസമയം കയ്യിൽ പെൻഷൻ വിതരണം അത് ആരംഭിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്ന് മുതൽ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിട്ട് ആരംഭിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിലും പെൻഷൻ എത്തിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുഴുവൻ തുകയും അല്ലെങ്കിൽ ബാക്കിയുള്ള ആയിരത്തി അറുന്നൂറും എത്താത്ത ആളുകൾ ബാങ്ക് അക്കൗണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കാൻ മറക്കരുത്. സേവന വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ I D നമ്പറോ നൽകിക്കൊണ്ടാണ് ഇത് പരിശോധിക്കേണ്ടത്. ഇത് എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്ന് നിരവധി തവണ നമ്മൾ കാണിച്ചതാണ്. എങ്കിലും നിങ്ങൾക്ക് അറിയാത്ത ആളുകൾക്ക് ഒന്നുകൂടി കാണിച്ചു തരികയാണ്. സ്വന്തമായി ഇത് നോക്കാൻ കഴിയില്ല എങ്കിൽ വീട്ടിലെ മറ്റൊരാളുടെ സഹായം തേടിക്കൊണ്ട് ഇത് പരിശോധിച്ച് നിങ്ങൾക്ക് പെൻഷൻ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുണ്ടോ, മറ്റ് കാര്യങ്ങൾ ഇനി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിലൂടെ കാണാനും കഴിയുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൈറ്റിൽ പ്രവേശിക്കുക. ഇതിൽ നിങ്ങളുടെ പെൻഷൻ I D number അല്ലെങ്കിൽ ആധാർ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ എന്നിവ നൽകി തൊട്ട് താഴെയുള്ള നാല് അക്കങ്ങൾ കൂടി എൻ്റർ ചെയ്ത് തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ എല്ലാ പെൻഷൻ വിവരങ്ങളും ഇതിൽ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ എന്ന് മുതലാണ് അനുവദിച്ചത്, അവസാനം വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ, ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ടോ, Mustering പൂർത്തീകരിച്ചിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടോ എന്നുള്ള കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ മാസം മുഴുവൻ പെൻഷനോ അല്ലെങ്കിൽ പകുതി പെൻഷനോ ലഭിച്ചിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് ഇത് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. മുഴുവൻ പെൻഷനും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് കാണിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ബാങ്കിനെ ഒന്ന് സമീപിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേതാണ് ഉള്ളത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഓണമായതുകൊണ്ട് സ്പെഷ്യൽ ഒന്നും ഇല്ല. പതിനാറ് മാസത്തേത്, അതായത് ഇരുപത്തിയേഴായിരം രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുണ്ട്. ആ ഒരു സമയത്താണ് ഓണമായിട്ട് പോലും വെറും ആയിരത്തി അറുന്നൂറ് മാത്രം നൽകിക്കൊണ്ട് കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ് ഈ ക്രൂരത കാണിക്കുന്നത്. എന്തായാലും അതിന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. പ്രവാസി പെൻഷൻ മുടങ്ങി എന്നൊക്കെ കമന്റിൽ കാണാൻ കഴിഞ്ഞിരുന്നു. അപ്പം അതാർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്നും താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പെൻഷൻ Mustering ഇനിയും പൂർത്തീകരിച്ച പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് സെപ്റ്റംബർ പത്ത് വരെയാണ് അവസരമുള്ളത്. പെൻഷൻ മുടങ്ങാതെ Mustering പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ചെയ്യുക. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതുമാണ് എന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിനെ കാത്തിരിക്കുകയാണ് നാം ഓരോരുത്തരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡു രണ്ടായിരം ലഭിക്കേണ്ടത്. ഇരുപതാമത്തെ ഗഡു ഇരുപതാമത്തെ ഗഡുവിന്റെ മാസത്തിൽ ലഭിക്കാതെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ മാസമായിട്ടുള്ള ഓഗസ്റ്റ് മാസത്തിലാണ് വിതരണം നടന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി ആയിരുന്നു ഈ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം നടന്നത്. എന്നാൽ പത്തൊൻപതാമത്തെ ഗഡു വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള പല ആളുകൾക്കും ഇരുപതാമത്തെ ഗഡു മുതൽ മുടങ്ങിപ്പോയിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം PM Kisan വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടും ഉണ്ട്. അത് എന്താണ് എന്ന് കൃത്യമായിട്ട് നിങ്ങളെ അന്ന് വിശദീകരിച്ച് അറിയിച്ചിരുന്നു. എങ്കിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം.
PM Kisan രജിസ്റ്റർ ചെയ്തവർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള K Y C P M Kisan പോർട്ടലിൽ ലഭ്യമാണ്. അല്ല എങ്കിൽ biometric E K Y C അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലെത്തി ചെയ്യണം എന്നുള്ളതും നിർബന്ധമാണ്. ഇത് മുമ്പും പറയുന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതല്ലാതെ കുറച്ച് അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇതിൽ പ്രധാനപ്പെട്ട കുറിപ്പ്, PM Kisan സ്കീം മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദ കേസുകൾ വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നാം തീയതിക്ക് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുവാൻ അർഹതയില്ല. അതുപോലെ ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ, അതായത് വ്യത്യസ്ത ഭൂമിയിലായിരിക്കാം, പക്ഷെ ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും, പ്രായപൂർത്തി ആകാത്ത അല്ലെങ്കിൽ പ്രായപൂർത്തി ആയിട്ടുള്ള മക്കൾ മുതലായവർ ഒരേ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ വ്യത്യസ്ത ഭൂമിയിൽ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ വേറെ ഭൂമിയായിരിക്കും, അവർ വേറെ PM Kisan സമ്മാൻ നിധി അപേക്ഷകൾ നൽകിയിട്ട് അവർക്ക് രണ്ടു പേർക്കും ഈ ഒരു തുക കിട്ടുന്നുണ്ട് എങ്കിൽ അതും താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്കെല്ലാം താൽക്കാലികമായിട്ട് ഇരുപതാമത്തെ ഗഡു തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ് PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെയോ നോ your status വഴി കർഷകർക്ക് അവരുടെ യോഗ്യത പരിശോധിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് PM Kisan വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെ, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. ഇത് നിലവിലെ അവസ്ഥയിൽ ഒൻപത് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് അടുത്ത ഗഡു ലഭിക്കുക. അപ്പോൾ എല്ലാ ആളുകളും സ്റ്റാറ്റസ് പരിശോധിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുക. രണ്ടാള് ഒരു കാർഡിലെ രണ്ടംഗം വാങ്ങുന്നുണ്ട് എങ്കിൽ അതിന് വേറെ വഴിയൊന്നുമില്ല, അത് കിട്ടില്ല. മറ്റൊന്ന് മറ്റൊന്ന് ഇത് മുടങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം D B T P F M S bank status പരിശോധിക്കുകയാണ് എങ്കിൽ തുക റിജക്റ്റ് ആയത് കാണാൻ കഴിയുന്നതാണ്. അതൊക്കെ ഇത് തന്നെയാണ് കാരണം. ഇനി മറ്റേതെങ്കിലും കാരണങ്ങൾ ഉണ്ട് എങ്കിൽ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. P F M S status പരിശോധിക്കുന്നതിന് D B T status website open ആക്കിക്കൊണ്ട് കാറ്റഗറിയിൽ PM Kisan സെലക്ട് ചെയ്ത് പേയ്മെന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ക്യാപ്ച കോഡും കൂടി എൻ്റർ ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. പി എം കിസാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ്.
PM Kisan സമ്മാൻ നിധി തുക അടുത്തത് മുതൽ ലഭിക്കുന്നതിന് വേണ്ടി അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ വേണ്ടി വരും. ഇതിന്റെ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. സംസ്ഥാനങ്ങൾക്കാണ് ഇതിന്റെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് പ്രകാരം സംസ്ഥാനത്ത് എല്ലാ കൃഷി ഓഫീസുകൾ മുഖേനയും മൂന്ന് മാസം മുമ്പ് തന്നെ കർഷക രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിരുന്നു. കർഷക രജിസ്ട്രി എടുക്കൽ ഭാവിയിൽ നിർബന്ധമാകും. വ്യക്തിഗത രേഖകളുടെ കൃത്യമായ സൂക്ഷിപ്പ്, കാർഷിക വായ്പകളുടെ പേപ്പർ രഹിത വിതരണം, വിള ഇൻഷുറൻസ് വ്യക്തത, എൻറോൾമെന്റ് സൗകര്യം, കൃത്യമായ കാർഷിക വിവര ശേഖരണം, അർഹരായ എല്ലാവർക്കും കാർഷിക സഹായങ്ങൾ എത്തിക്കുക, പദ്ധതികളുടെ അംഗീകാരത്തിൽ വേഗത എന്നിവ കർഷക രജിസ്ട്രിയിലൂടെയുള്ള നേട്ടങ്ങളാണ്.
പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യുന്നതിലൂടെ ആധാർ പോലെ രാജ്യത്തെ എല്ലാ കർഷകർക്കും യുണീക്കായി കൊണ്ട് ഒരു തിരിച്ചറിയൽ I D number നൽകുകയും അത് പ്രകാരം ഒരു കാർഡ് വിതരണം ചെയ്യുകയും ചെയ്യും. കൃഷിഭവനുകളിൽ എത്തിയും സി എസ് സി അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ടും അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ച സംശയ നിവാരണത്തിനും കൂടുതൽ വിവരങ്ങൾക്കും ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനാറ് അറുപത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ് പോസ്റ്റ് ഓഫീസ് വഴി മാസം പതിനായിരം രൂപയോളം ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. വരുമാനത്തിന്റെ നിശ്ചിത ഭാഗം ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. അതിനായി നിരവധി നിക്ഷേപ പദ്ധതികളും നിലവിലുണ്ട്. തപാൽ വകുപ്പിന് കീഴിലുള്ള നിരവധി പദ്ധതികൾ നിക്ഷേപകർക്ക് മികച്ച ലാഭമാണ് നൽകുന്നത്. പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഫണ്ട്, പ്രതിമാസ വരുമാന പദ്ധതി, കിസാൻ വികാസ് പത്ര എന്നീ പേരിലുള്ളത് അവയിൽ ചിലത് മാത്രമാണ്. പ്രതിമാസം നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എത്തുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. അതിന് സഹായിക്കുന്നതാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായി നീ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം നല്ലൊരു തുക കയ്യിൽ കിട്ടും. പദ്ധതിയിൽ ഒറ്റത്തവണയായി പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ പ്രതിമാസം നിങ്ങൾക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കിട്ടുക. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ നിക്ഷേപകൻ മരിക്കുകയാണ് എങ്കിൽ നോമിനിക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില ഗ്രാമിന് പതിനഞ്ച് രൂപ ഉയർന്നു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.